അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കൈതപ്പൊയിൽ നൂറ്റി ചില്ലാനം ഏക്കറ വാങ്ങി സ്ഥലം വാങ്ങിയിട്ട് അവിടെ ഒരു സ്ഥാപനങ്ങൾ സ്ഥാപന സമുച്ചയം നോളജ് സിറ്റി ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ച്. ആ തീരുമാനിച്ച സമയത്ത് അത് മുടക്കാൻ വേണ്ടി ചേളാരികൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളോട് കൈത്താങ് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ പിരിച്ച് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യയിലധികം ചിലവായി എന്ന് പറയുന്നത്. അത് ചിലവാക്കിയിട്ട് അതിന് സ്റ്റേ വാങ്ങി. അപ്പോൾ അവർ അതിനുവേണ്ടി പ്രവർത്തിച്ച കുറേ ആളുകളുണ്ടാവില്ല, അവർക്കതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും എന്തെങ്കിലും ഗുണം കിട്ടുമോ? അല്ലെങ്കിൽ അള്ളാഹിൻ്റെ കോടതിയിൽ നാളെ മത്സരം ഹിസാബ് പറയേണ്ടി വരൂലേ? ഹിസാബ് പറയുന്ന സമയത്ത് ഈ ചേളാരി ഔലിയാക്കളെല്ലാവരും മറുപടി പറയണ്ടേ? അവരൊക്കെ അതിന് സപ്പോർട്ട് ചെയ്ത് ചെയ്താണല്ലത്. അതൊരു ഹൈറാണോ ചെയ്തത്? അല്ലെങ്കിൽ ഈ നോളജ് സിറ്റി ആർക്കെങ്കിലും ലോകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപദ്രവമുള്ള സ്ഥാപനമാണോ? കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും എല്ലാ അനുമതിയും വാങ്ങി തുടങ്ങുന്ന സ്ഥാപനത്തിന് അവർ ഇത്രയും രൂപ ചെലവഴിച്ച് സ്റ്റേ കൊണ്ടുവന്നത്. അങ്ങനത്തെ ആളുകൾ അത്രയും ഒരാൾക്കൊരു ഉപകാരമില്ലാത്ത, ഒരാൾക്കൊരു ഉപദ്രവമില്ലാത്തൊരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ഇത്രയും ലക്ഷങ്ങൾ അവർ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്തുകൊണ്ട് അവർ ഇപ്പോൾ നൂറാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് എ പി സമസ്തക്കെതിരിൽ സ്റ്റേ വാങ്ങുന്നില്ല? അതിന് വലിയ പൈസ ഒന്നും മുടക്കില്ലല്ലോ. ഞങ്ങളെ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അവർ സമ്മേളനം നടത്തുന്നത് തടയണമെന്ന് കോടതി പറഞ്ഞാൽ കോടതി ഉടനെ സ്റ്റേ ഇടല്ലോ. എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അപ്പോൾ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് അവർക്ക് അവരുടെ സമസ്തക്കല്ല രജിസ്ട്രേഷന് സർക്കാർ അംഗീകരിച്ച രജിസ്ട്രേഷൻ ഉള്ളത് എന്നും കാന്തപുരം വിഭാഗത്തിൻ്റെ രജിസ്ട്രേഷൻ ഔദ്യോഗികമായി സർക്കാർ അംഗീകാരമുള്ളതാണെന്നും എല്ലാ ചേളാരികൾക്കും അറി അറിയാം. അതുകൊണ്ട് അവർ സ്റ്റേക്ക് പോകാത്തത്. രണ്ട്, അവരുടെ സ്ഥാപനത്തിന് നമ്മൾ സ്റ്റേ കൊടുത്താൽ അവർക്ക് സ്റ്റേ നമ്മൾ സ്റ്റേ കൊടുത്താൽ അവർക്ക് നടത്താൻ കഴിയില്ല എന്നും അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ നേരെ കർണാടകത്തിലേക്ക് വിട്ടത്. നമ്മളേതായാലും അവരുടെ സ്ഥാപനം മുടക്കാൻ പോകുന്നില്ല. എന്നാലും അവരെ അവരെ മെൻറ്റാലിറ്റി അങ്ങനെ ആയിരിക്കുമല്ലോ, ദുൽമയിലാണല്ലോ അവരുടെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാണ് അവർ നേരെ കർണാടകത്തിലേക്ക് വിട്ടത്. അവരുടെ രജിസ്ട്രേഷന് നമുക്ക് സ്റ്റേ കൊണ്ടുവരാൻ കഴിയും, നമ്മളത് അവർക്ക് സ്റ്റേ കൊണ്ടുവരാൻ കഴിയില്ല. അത് അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതാണ് അവർ കർണാടകത്തിലേക്ക് വണ്ടി കയറാനുണ്ടായ കാരണം. ഒന്ന്. രണ്ടാമതിനിപ്പോൾ ഇവർ തന്നെ അവിടെ പോയാൽ ആരൊക്കെ തമ്മിൽ അവിടെ എത്തുക, അവിടെ എത്തിയാൽ എന്താ അടി നടക്കുക എന്നൊക്കെ നമ്മൾ കണ്ടറിയാൻ വേണ്ടി വരും.